ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 96-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൻ നിസായിലെ 106 തുടങ്ങി 113 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ തൊട്ട് മുൻപ് മനസ്സിലാക്കിയത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യമായിരുന്നു അല്ലേ? അള്ളാഹു പറഞ്ഞു, ഏതൊരു യാത്രയിലാണെങ്കിലും നിങ്ങൾ നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല. ഒരു യുദ്ധ സാഹചര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു സാഹചര്യമായാലും നമസ്കാരം അവിടെ കൃത്യസമയത്ത് നിർവഹിക്കണം എന്ന് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നു. അപ്പോൾ അതിന് അള്ളാഹു ഒരുപാട് ഇളവുകൾ നമുക്ക് തന്നു അല്ലേ? ഇപ്പോൾ യാത്രയിലാണെങ്കിൽ നിങ്ങൾ ചുരുക്കി നമസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി വെള്ളം കിട്ടിയില്ല ഒന്നു കൊടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ തയമ്മം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നമസ്കാരം ചുരുക്കി നമസ്കരിക്കണ ഏതൊക്കെ നമസ്കാരങ്ങളാണ്? ലൊഹർ, അസർ, ഇഷ, 4 റക്കാത്തുള്ള ഈ 3 നമസ്കാരങ്ങളെയാണ് നമുക്ക് യാത്രയിൽ ചുരുക്കി 2 റക്കാത്തായിട്ട് നമസ്കരിക്കാം. ചുരുക്കി നമസ്കരിക്കൽ മാത്രമല്ല, നമുക്ക് ചേർത്ത് നമസ്കരിക്കാം അല്ലേ? ജംഅ ആക്കാം. ജംഅ കസർ എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളവരാണല്ലേ? ജംഅ എന്ന് വെച്ചാൽ എന്താണ്? ലൊഹറും അസറും കൂടി നമുക്ക് ചേർത്ത് നമസ്കരിക്കാം. നമ്മളൊരു യാത്ര പുറപ്പെടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ലൊഹറിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് അസറും നമുക്ക് നമസ്കരിക്കാം. ഇനി അല്ല, ലൊഹർ കഴിഞ്ഞിട്ടാണ് നമുക്ക് നമസ്കരിക്കാൻ സൗകര്യം കിട്ടണമെങ്കിൽ അസറിൻ്റെ കൂടെ ചേർത്ത് ലൊഹറും അസറും കൂടി നമസ്കരിക്കാം. അതുപോലെ തന്നെ മഗ്‌രിബും ഇഷാവും കൂടി നമുക്ക് ജംആക്കാം, ഒരുമിച്ച് നമസ്കരിക്കാൻ പറ്റും. അവിടെ മഗ്‌രിബ് ഒരിക്കലും ചുരുക്കാൻ പറ്റൂല. ചുരുക്കാൻ പറ്റണ നമസ്കാരം 4 റക്കാത്തുള്ളത് മാത്രമാണ്. സുബഹി നമസ്കാരത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ചുരുക്കലും ഇല്ല, ജംആക്കലും ഇല്ല. അത് ഏതൊരു യാത്രയിലാണെങ്കിലും ആ 2 റക്കാത്ത് തന്നെ ആ സമയത്ത് തന്നെ നിർവഹിക്കണം. പിന്നെ അള്ളാഹു നമുക്ക് ഈ യാത്രയിൽ സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ ഒഴിവാക്കി തന്നിട്ടുണ്ടല്ലേ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ തഹജ്ജുദ് നമസ്കാരവും സുബഹിയുടെ 2 റക്കാത്ത് സുന്നത്തും നിർവഹിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരിക്കലും ഒഴിവാക്കാറുണ്ടായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമ്മൾ മനസ്സിലാക്കിയത് യുദ്ധവേളയിലുള്ള നമസ്കാരം എങ്ങനെയാണ്. ഒരുപാട് തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് ഒരു രീതിയാണ് നമുക്ക് പറയുന്നത്. ഒരു ടൈപ്പ് ഓഫ് നമസ്കാരം അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തന്നു. പിന്നെ അള്ളാഹു പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ നമസ്കാരമൊക്കെ നിർവഹിച്ച് കഴിഞ്ഞാലും നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. നമ്മൾ നമസ്കരിക്കണ സമയം ഒരു ദിവസത്തിലെ വളരെ കുറച്ച് നേരം മാത്രമാണ് അല്ലേ, 5 നേരത്തെ നമസ്കാരത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കണുള്ളൂ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കണം എന്ന് അള്ളാഹു പറഞ്ഞു തന്നു. പിന്നെ ആ പേജിൽ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള ഒരു ഉപദേശമായിരുന്നു അല്ലേ? തീർച്ചയായും ഈ വേദഗ്രന്ഥം അള്ളാഹു അവതരിപ്പിച്ചു തന്ന എന്താണ്? സത്യമായ രീതിയിൽ യഥാർത്ഥത്തിന് വേണ്ടി വിധി കൽപ്പിക്കാൻ വേണ്ടിയാണ്. ബൈനൻ നാസ് എന്നാണ് പറയുന്നത്, ജനങ്ങൾക്കിടയിൽ.
ഈ മുസ്ലിങ്ങൾക്കിടയിൽ നിന്നോ അല്ലെങ്കിൽ സത്യവിശ്വാസികൾക്കിടയിൽ മാത്രം വിധി കൽപ്പിക്കാൻ വേണ്ടിയുള്ള ഗ്രന്ഥമല്ല ഇത്, അല്ലേ? ഇത് ജനങ്ങൾക്ക് മുഴുവൻ ഇടയിൽ സത്യമായ രീതിയിൽ സത്യത്തിനു വേണ്ടി വിധി കൽപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇത് അവതരിപ്പിച്ചു തന്നതെന്നാണ് പറഞ്ഞത്. ഒരിക്കലും ചതിക്കുന്നവർക്ക് വേണ്ടി വാദിക്കുന്നവൻ നീ ആകരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞു, അതൊരു സംഭവം, അവിടെ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ആയത്തുകൾ അവതരിച്ചത്. അപ്പോൾ ആ സംഭവം എന്താണ് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. മദീനയിലുണ്ടായിരുന്ന ഒരു അൻസാരി സ്വഹാബി മറ്റൊരു അൻസാരി സ്വഹാബിയുടെ പടയങ്കി മോഷ്ടിച്ചു. അപ്പോൾ ഈ മോഷ്ടിച്ച ആളുടെ പേര് ത്വഅമത്ത് ഇബ്നു ഉബൈരിക് അല്ലെങ്കിൽ ബഷീർ ഇബ്നു ഉബൈരിക്. രണ്ട് പേരുകളാണ് പറയുന്നത്. ചിലപ്പോൾ രണ്ടും ഒരാളുടെ പേരായിരിക്കാം, വിളിപ്പേരൊക്കെ ആയിരിക്കാം. ഈ രണ്ട് പേരുകളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. ത്വഅമത്ത് അല്ലെങ്കിൽ ബഷീർ എന്നാണ് ഈ മോഷ്ടാവിൻ്റെ പേര്, പടയങ്കി മോഷ്ടിച്ച ആളുടെ പേര്. ഖത്താദത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറഞ്ഞ ഒരു അൻസാരി സ്വഹാബിയുടെ പടയങ്കിയാണ് ഇദ്ദേഹം മോഷ്ടിച്ചെടുത്തത്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ ഖത്താദ ഇത് സൂക്ഷിച്ചത് ഒരു തോൽപാത്രത്തിലായിരുന്നു. ആ തോൽപാത്രത്തിൽ കുറച്ച് മാവൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെയാണ് ഈ പടയങ്കി സൂക്ഷിച്ചിരുന്നത്. ഈ ത്വഅമത്ത് അല്ലെങ്കിൽ ബഷീർ എന്ന് പറഞ്ഞ ആള് അത് മോഷ്ടിച്ച് തൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഈ തോൽപാത്രത്തിന് ചെറിയൊരു ഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ മാവ് ഇങ്ങനെ അയാൾ പോണ വഴിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യം ഇയാൾ ഇയാളുടെ വീട്ടിൽ കൊണ്ടുവച്ചു. അങ്ങനെ ഇത് കാണാണ്ടായപ്പോൾ സംഭവം പുറത്തേക്ക് അറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വിഷയത്തി. അപ്പം ഇനി പിടിക്കപ്പെടുന്നു മനസ്സിലായപ്പോൾ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വേഗം ഈ ത്വഅമത്ത് ഇത് കൊണ്ടുപോയിട്ട് ഒരു സയ്യിദ് ബിനു സമീൻ എന്ന് പറയുന്ന ഒരു യഹൂദിയുടെ വീട്ടിൽ അത് സൂക്ഷിക്കാൻ കൊണ്ട് ഏൽപ്പിച്ചു. അങ്ങനെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി. ആളുകൾ ഇതറിഞ്ഞു. അപ്പോൾ ഈ മാവ് പോയ വഴി അന്വേഷിച്ചു പോയി. അങ്ങനെ എത്തിപ്പെട്ടത് തോമത്തിൻ്റെ വീട്ടിലാണ്. തോമത്തിൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ചാൽ പറഞ്ഞു, ഞാനത് എടുത്തിട്ടില്ല, എനിക്കറിയില്ല എന്നാണ് അയാൾ കള്ളം പറഞ്ഞത്. അങ്ങനെ പിന്നെയും നോക്കിയപ്പോഴാണ് പിന്നെയും മാവ് പോയ വഴി ദൂരം കണ്ടു. അങ്ങനെ സയ്യിദ് ബിനു സമീൻ എന്ന് പറയുന്ന ആ യഹൂദിയുടെ വീട്ടിൽ ആളുകൾ ഇത് അന്വേഷിച്ചെത്തി. അങ്ങനെ അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് എന്നെ തോമത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സാധനമാണ്. കാരണം മാവുണ്ട്, അതിൻ്റെ ഇടയിൽ പടയങ്കിയുണ്ട്, ഈ തോൽപാത്രമാണ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. അപ്പോൾ അതിന് സാക്ഷികളായിട്ട് മറ്റ് യഹൂദികളും പറഞ്ഞു, ആ ശരിയാണ്, ഞങ്ങൾ കണ്ടതാണ് ഇയാളെ ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി. തോമത്ത് എന്ത് ചെയ്താൽ സമ്മതിക്കൂല, അയാളത് മോഷ്ടിച്ചിട്ടില്ല എന്നാണ് അയാൾ പറയണത്. അയാൾ ഇങ്ങനെ ഒരു സാധനം ഏൽപ്പിച്ചിട്ടുമില്ല. അങ്ങനെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രഥമ ദൃഷ്ടിയാ നോക്കുമ്പോൾ എന്താണ് തൊണ്ടി മുതൽ കിട്ടിയിരിക്കുന്നത്? ഒരു യഹൂദിയായ ഈ സയ്യിദ് ബിനു സമീൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ നിന്നാണ്. ഈ ത്വാമത്ത് ബിനു ഉബൈരിക്ക് അല്ലെങ്കിൽ ബഷീർ ബിനു ഉബൈരിക്ക് എന്ന് പറഞ്ഞ ആളുടെ ഗോത്രം ബനു ലൊഫർ ഗോത്രമാണ്. ഈ ത്വാമത്ത് ബിനു ഉബൈരിക്ക് അല്ലെങ്കിൽ ബഷീർ ബിനു ഉബൈരിക്കിനെ സംശയ സംശയിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഈ ലൊഫർ ഗോത്രക്കാരെല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്നിട്ട് ഗൂഢാലോചന നടത്തി. ഇവരെല്ലാവരും പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും കൂടി ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം, ഇദ്ദേഹമല്ല മോഷ്ടിച്ചത്, ഇദ്ദേഹത്തിന് എതിരെ ഒരു വിധി പ്രഖ്യാപിക്കരുതെന്ന് പറയണം എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിട്ട് ഇവരെല്ലാവരും ശക്തമായിട്ട് വാദിച്ചു, ഇയാളല്ല ഇത് മോഷ്ടിച്ചിട്ടുള്ളത്, ത്വാമത്ത് ബിൻ ഉബൈരിക് അല്ലെങ്കിൽ ബഷീർ ബിൻ ഉബൈരിക് എന്ന് പറഞ്ഞ ആളല്ല ഈ പടയങ്കി മോഷ്ടിച്ചിട്ടുള്ളത്. കാരണം തൊണ്ടി മുതൽ കിട്ടിയിരിക്കണത് ആ യഹൂദ സഹോദരന്റെ അടുത്ത് വീട്ടിൽ നിന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അദൃശ്യ കാര്യങ്ങളൊന്നും അറിയില്ല അല്ലേ? അപ്പൊ കണ്ടത് വെച്ചിട്ട് വിധി പ്രഖ്യാപിക്കാൻ എങ്ങനെയാണ്? ഈ ഒരു യഹൂദിയുടെ എതിരെയാണ് വിധി പ്രഖ്യാപിക്കേണ്ടത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇവർ വന്നിട്ട് പറഞ്ഞു, ഈ ത്വാമത്ത് ബിൻ ഉബൈരിക് അല്ലെങ്കിൽ ബഷീർ ബിൻ ഉബൈരിക് എന്ന് പറഞ്ഞ ആൾക്കെതിരെ വിധി പ്രഖ്യാപിച്ചാൽ അത് മൊത്തം മുസ്ലിങ്ങൾക്ക് മോശപ്പേരാണല്ലേ, അയാളാണ് മോഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ. അതോ അയാൾക്ക് മോശപ്പേര് മാത്രമല്ല, ഈ യഹൂദി അപ്പൊ നല്ല ആളാവും, യഹൂദികളെ വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളായി മാറും മനുഷ്യന്മാർ അല്ലെ ജനങ്ങളുടെ ഇടയിൽ. അപ്പൊ മുസ്ലിങ്ങൾ മോഷ്ടാവ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മോശമാണ്, അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിനെതിരെ വിധി പ്രഖ്യാപിക്കരുത് എന്നൊക്കെയാണ് ഇവർ വന്ന് പറഞ്ഞത്. ഇവർ ശക്തമായി വാദിച്ചതും ഇതാണ്, തെളിവ് കിട്ടിയത് മറ്റാളുടെ വീട്ടിൽ നിന്നാണല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലും അങ്ങനെ ഒരു ത്വാമത്ത് ഇബ്നു ഉബൈരിക്കിന് അനുകൂലമായി തന്നെ ഒരു വിധി പ്രഖ്യാപിക്കാൻ മനസ്സ് പാകപ്പെടുകയും ചെയ്തു. ഈ പടയങ്കിയുടെ ഉടമസ്ഥനായ ഖത്താദയ്ക്ക് സംശയം ആരായിരുന്നു? ഈ ത്വാമത്ത് ഇബ്നു ഉബൈരിക്ക് അല്ലെങ്കിൽ ബഷീർ ബിൻ ഉബൈരിക്ക് എന്ന് പറഞ്ഞ ആളെയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിനോട് പറഞ്ഞ എങ്ങനെയാണ്, മുസ്ലിങ്ങളായ തൻ്റെ വീട്ടുകാരെ പറ്റി ഒരു തെളിവും ഇല്ലാണ്ട് വന്നിട്ട് വെറുതെ കള്ളക്കേസ് ചുമത്തി എന്നാണ് അദ്ദേഹത്തിനോട് പറഞ്ഞത്. അത് അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടാക്കി. ഈ ഖത്താദ ഈ വിവരം ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ പിതൃവ്യനായ റിഫാത്ത് റളിയല്ലാഹുവിനോട് ഇങ്ങനെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു എന്ന് കേട്ടപ്പോൾ അദ്ദേഹവും ഒരുപാട് വിഷമിച്ചിട്ട് പറഞ്ഞു, അള്ളാഹുവിനോടാണ് നമുക്ക് സഹായം തേടാനുള്ളതെന്ന് പറഞ്ഞു. ആ ഒരു അവസരത്തിലാണ് അള്ളാഹു ഈ ആയത്തുകൾ അവതരിപ്പിച്ചത് എന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഈ ആയത്ത് അവതരിച്ചതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പടയങ്കി അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന് തന്നെ ഏൽപ്പിച്ചു. ആ സമയത്ത് അവർ തിരിച്ചു മറുപടി പറഞ്ഞത് ഇതാണ്, ആ പടയങ്കി അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള സംഭാവനയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഈ യഥാർത്ഥ മോഷ്ടാവായ ഉബൈരിഖ് എന്ത് ചെയ്തു? ഇവിടെ നിന്ന് മക്കയിലേക്ക് പോയി, മദീന വിട്ട് മക്കയിലേക്ക് പോയിട്ട് മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ പോയി ചേരുക ചെയ്തത്. ഈ ഒരു സംഭവത്തിനെ ആസ്പദമാക്കി അവതരിച്ച ആയത്താണ് നമ്മൾ ലാസ്റ്റ് പേജിൽ അവസാനത്തെ ആയത്തായിട്ട് പറഞ്ഞതല്ലേ. ഇന്ന അൻസൽന, തീർച്ചയായും നാം അവതരിപ്പിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ഇറക്കിയിരിക്കുന്നു, ഇലൈക താങ്കളിലേക്ക്, അൽ കിതാബ വേദഗ്രന്ഥം, ബിൽ ഹഖ് യഥാർത്ഥ പ്രകാരമാണ് അള്ളാഹു ഈ ഖുർആനെ അവതരിപ്പിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണ്? ലിതഹ്കുമ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി. മനുഷ്യർ, എല്ലാ മനുഷ്യരും അതിൽ പെടും അല്ലേ? സത്യവിശ്വാസികളെന്നോ മുസ്ലിങ്ങളെന്നോ ഒന്നും പ്രത്യേകം അള്ളാഹു പറഞ്ഞില്ല. എല്ലാ മനുഷ്യർക്കിടയിലും യഥാർത്ഥ രീതിയിൽ സത്യമായ രീതിയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടിയാണ്. ബിമാ അറാക്കല്ലാ, അള്ളാഹു നിനക്ക് കാണിച്ചു തന്നതുകൊണ്ട്. പിന്നെ പറഞ്ഞ എന്താണ്? നബിയെ താങ്കൾ ഒരിക്കലും ചതിക്കുന്നവർക്ക് വേണ്ടി വാദിക്കുന്നവനായി തീരരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരിക്കലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല അല്ലെ? അള്ളാഹു അറിയിച്ചു കൊടുക്കണ വരെ അറിയണ്ടായിരുന്നില്ല. സാഹചര്യ തെളിവുകൾ വെച്ചിട്ട് ആരായിരുന്നു ആ യഹൂദിയുടെ അടുത്തുനിന്നാണ് ഈ സംഭവം കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി പ്രഖ്യാപിക്കാൻ പോണ അവസരത്തിലാണ് അള്ളാഹു ഈ ആയത്തുകൾ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ പേജിലെ ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്തഗ്ഫിരില്ലാഹ് ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമാ. വസ്തഗ്ഫിരില്ലാഹ്, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിക്കൊള്ളുക അല്ലെങ്കിൽ പാപമോചനം തേടിക്കൊള്ളുക. ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു കാന ആകുന്നു, ഗഫൂറ റഹീമ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ കൂടിയിട്ടും ഒരു തെറ്റായ കാര്യത്തിലോട്ടാണ് വിധി പ്രഖ്യാപിക്കാൻ പോയത്. അപ്പം അതുകൊണ്ടായിരിക്കാം അള്ളാഹു ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊള്ളുക എന്ന്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെറ്റു ചെയ്തു എന്നൊരു അർത്ഥത്തിലല്ല, സംഭവത്തിന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ചുകൂടി സൂക്ഷ്മമായി അന്വേഷിക്കണമായിരുന്നു എന്നൊരു സൂചനയായിരിക്കാം അള്ളാഹു ഇവിടെ പറഞ്ഞത് അല്ലേ. വലാ തകുൻ ലിൽ ഖായിനീന ഖസീമാൻ തൊട്ട് മുമ്പ് പറഞ്ഞു, ഒരിക്കലും എന്താണ് വഞ്ചിക്കുന്നവർക്ക് വേണ്ടി വാദിക്കുന്നവനാകരുത് എന്നൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെ വസ്തഗ്ഫിരില്ല എന്ന് പറയാൻ കാരണം ഖത്താദ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഒരു തെളിവുമില്ലാണ്ട് ഒരു മുസ്ലിം കുടുംബത്തിനെതിരെ കുറ്റം ആരോപിച്ചു എന്ന്. അതിനെ കുറിച്ചിട്ടാണ് അള്ളാഹു പാപമോചനം തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിരിക്കുന്നതെന്നാണ് പല പണ്ഡിതന്മാരും ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തെറ്റ് ചെയ്തത് കൊണ്ടല്ല ഇവിടെ വസ്തഗ്ഫിരില്ല എന്ന് അള്ളാഹു പറഞ്ഞത്. ഈ നബിമാര് പാപമോചനം തേടുന്നതും അവരോട് പാപമോചനം തേടാൻ അള്ളാഹു കൽപ്പിച്ചതും പിന്നെ അവരുടെ ചില പ്രവർത്തികളെ പറ്റി ആക്ഷേപരൂപത്തിൽ സംസാരിക്കുന്നതെല്ലാം അവർ പാപം ചെയ്തത് കൊണ്ടല്ല. കാരണം നബിമാരെല്ലാവരും പാപങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവരാണ് അല്ലേ. അള്ളാഹു അവർക്ക് അതിൽ നിന്നും രക്ഷ നൽകിയിട്ടുണ്ട്. അള്ളാഹു ഇങ്ങനെ പറയാൻ കാരണം അത് സത്യവിശ്വാസികളായ അനുയായികൾക്കൊരു പാഠമാവാൻ വേണ്ടിയിട്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത ആയത്തില് വലാ തുജാദിൽ അനില്ലദീന യഖ്താനൂന അൻഫുസഹും ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന ഖവ്വാനൻ അസീമാ. വലാ തുജാദിൽ, നബിയെ താങ്കൾ തർക്കം നടത്തരുത്. അനില്ലദീന യാതൊരു കൂട്ടരെ പറ്റി, യഖ്താനൂന വഞ്ചന നടത്തുന്ന, ഖാന എന്ന് വെച്ചാൽ വഞ്ചിച്ചു എന്നാണ്. അപ്പൊ യഖ്താനൂൻ വഞ്ചന പ്രവർത്തിക്കുന്ന, അംഫുസഹും തങ്ങളോട് തന്നെ. അവരാരെയാണ് വഞ്ചിക്കണത്? നമ്മൾ ബക്കറ തുടങ്ങി ഇങ്ങനെ പഠിക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അവരെ തന്നെയാണ് വഞ്ചിക്കണത്, അല്ലെങ്കിൽ അവർക്കെതിരെ തന്നെയാണ് അവർ പ്രവർത്തിക്കണത് അല്ലേ. അപ്പൊ അവർക്ക് വേണ്ടി ഒരിക്കലും തർക്കം നടത്തരുത്. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു, ലാ യുഹിബ്ബു അല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല, മൻ യാതൊരുവനെ, എങ്ങനെയുള്ള ആളെയാണ്, കാന ഖവ്വാനൻ അസീമ വഞ്ചകനായ മഹാപാപിയായ ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവിൻ്റെതായ ഒരു അനുഗ്രഹമോ ഒരു സഹായമോ അവർക്ക് ഉണ്ടാവാൻ പോണില്ല എന്നാണ് അള്ളാഹു അവിടെ പറയണത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത്, ഈ ലഫർ ഗോത്രം രാത്രി ഒരുമിച്ച് കൂടിയിട്ട് ഇവരിങ്ങനെ ഗൂഢാലോചന നടത്തിയല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിട്ട് നമുക്കിങ്ങനെ പറയാം, ഇയാളല്ല കുറ്റക്കാരൻ, ഇനി ഇയാളെ കുറ്റക്കാരനായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോമത്തിന് കുറ്റക്കാരനായി പ്രഖ്യാപിച്ചാൽ അത് മുസ്ലിം സമുദായത്തിന് തന്നെ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഗൂഢാലോചന നടത്തിയില്ലേ. അതിനെക്കുറിച്ച് അള്ളാഹു പറയണം, അവർ മനുഷ്യന്മാരറിയാണ്ട് മനുഷ്യരിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഗൂഢാലോചന നടത്തിയത്. പക്ഷെ അള്ളാഹുവിൽ നിന്ന് ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റൂല. ഇവർ ഈ ഗൂഢാലോചന നടത്തുന്ന സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് അള്ളാഹു അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവരെന്താ ചെയ്തത്? അവർ ചെയ്ത തെറ്റിനെ മറച്ചു വെക്കുക മാത്രമല്ല ചെയ്തത് അല്ലേ, നിരപരാധിയായ ഒരാളുടെ മേല് ആ കുറ്റം ചാർത്താണ് ചെയ്തത്. അപ്പൊ അതിനെക്കുറിച്ചിട്ടാണ് അള്ളാഹു പറയണത്. യസ്തഖ്ഫൂന, ഖഫിയ എന്ന് വെച്ചാൽ മറച്ചു വെക്കുക. അപ്പൊ അവർ മറച്ചു വെക്കുന്നു, മിനന്നാസി ജനങ്ങളിൽ നിന്നും, വലാ യസ്തഖ്ഫൂന അവർ മറച്ചു വെക്കുന്നില്ല, മിനല്ലാ അള്ളാഹുവിൽ നിന്ന്, വഹുവ മഅഹും അള്ളാഹു, വഹുവ എന്ന് വെച്ചാൽ അള്ളാഹു ആകട്ടെ, മഅഹും അവരുടെ കൂടെയുണ്ട്. എപ്പോ? ഇത് യുബയ്യിതൂന അവർ രാത്രിയിൽ ഗൂഢാലോചന നടത്തുമ്പോൾ. ബയ്യത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഗൂഢാലോചന നടത്തുക എന്നാണ്. ബാത്തായ ബീത്തു എന്ന് വെച്ചാൽ രാത്രി കഴിച്ചു കൂട്ടുക എന്നുള്ള അർത്ഥമാണ്. അതിൽ നിന്നാണ് ബൈത്ത് എന്നുള്ള വാക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ബൈത്ത് എന്ന് എന്തിനാ പറയാ? വീടിനെയാ പറയാ അല്ലേ. രാത്രി കഴിച്ചു കൂട്ടുന്ന സ്ഥലമാണ് വീട് അല്ലേ. അപ്പൊ അങ്ങനെ അവർ രാത്രിയിൽ ഗൂഢാലോചന നടത്തുമ്പോൾ അവരുടെ കൂടെ അള്ളാഹു ഉണ്ട്. എന്നിട്ട് അവരെന്താ പറഞ്ഞത് ഈ ഗൂഢാലോചന നടത്തിയിട്ട്? മാ ലാ യർലാ മിനൽ ഖൗല്, അവർ പറഞ്ഞെന്താ? ലാ യർലാ, അള്ളാഹു തൃപ്തിപ്പെടാത്ത വാക്കുകളിൽ നിന്നാണ്, മിനൽ ഖൗല് വാക്കുകളിൽ നിന്നാണ് അവർ ഗൂഢാലോചന നടത്തിയത്. കാരണം നിരപരാധിയായ ആ യഹൂദിയുടെ പേരിൽ കുറ്റം ഏൽപ്പിച്ചു വെക്കാന്നാണ് അവർ ഗൂഢാലോചന നടത്തിയത് അല്ലേ. വക്കാൻ അള്ളാഹു, അള്ളാഹു ആകുന്നു താനും, ബിമാ യഅമലൂന മുഹീത്ത, അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് വലയം ചെയ്യുന്നവനാകുന്നു. അഹാത്ത എന്നുള്ള വാക്കാണ് നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് പഠിച്ച വാക്കാണ്. അപ്പോൾ അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് വലയം ചെയ്യുന്നവനാകുന്നു. ഇനി അള്ളാഹു ചോദിക്കുകയാണ് ഈ വിഷയത്തിൽ തന്നെ, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് തർക്കം നടത്തുകയാണ്, ആ തെറ്റ് ചെയ്ത അൻസാരിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തർക്കം നടത്തുകയാണ് ഈ ലോകത്തിൽ വെച്ചിട്ട്. പക്ഷേ പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുത്ത് ആരാണ് വാദിക്കാനുണ്ടാവുക എന്നാണ് അള്ളാഹു ചോദിക്കുന്നത് ഖിയാമത്ത് നാളിൽ. ആയത്ത് നമുക്ക് നോക്കാം. ഹാ അൻതും ഹാഉലാഇ ജാദൽതും അൻഹും ഫിൽ ഹയാത്തിദ് ദുനിയാ ഫമൻ യുജാദിലുല്ലാഹ അൻഹും യൗമൽ ഖിയാമത്തി അമ്മൻ യകൂനു അലൈഹിം വകീലാ.
ഹാ അൻതും, ഹാ നിങ്ങൾ, ഹാ ഉലായി ഇക്കൂട്ടരാണ്, ജാദൽത്തും, ജാദൽ എന്താണ്? തർക്കിച്ചു. അപ്പം നിങ്ങൾ തർക്കം നടത്തി, അൻഹും അവർക്കു വേണ്ടി, ഫിൽ ഹയാത്തി ദുന്യ ഈ ദുനിയാവിൻ്റെ കാര്യത്തിലല്ലേ, ഈ ലോകത്ത് വെച്ചിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടി തർക്കം നടത്തുകയാണ്. ഫമൻ എന്നാൽ ആരുണ്ട്, യുജാദിലുല്ലാഹു അള്ളാഹുവിനോട് തർക്കം നടത്തും, അൻഹും അവർക്ക് വേണ്ടി, യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ ആരുണ്ട് തർക്കം നടത്താൻ എന്നാണ് അള്ളാഹു ചോദിക്കണത്. അമ്മ യക്കൂനു അല്ലെങ്കിൽ ആരാണ്, യക്കൂനു ആയിരിക്കുക, അലൈഹിം അവർക്ക്, വക്കീല കാര്യം ഏൽപ്പിക്കപ്പെടുന്നവൻ, അവരുടെ വക്കീലായിട്ട് ആരാണ് ഉണ്ടാവുക എന്ന് പരലോകത്ത് ചെല്ലുമ്പോഴേ. അപ്പം ഈ ഒരു ആയത്തുകളൊക്കെ അവതരിച്ച സമയത്ത് തന്നെ അവിടെയുള്ളവർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുമല്ലേ, ഇതൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തമായി എഴുതി ഉണ്ടാക്കുന്ന ഒരു ഗ്രന്ഥമല്ല, അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ എല്ലാ തെളിവുകളും ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ, ചെറിയൊരു സംഭവമാണെങ്കിൽ കൂടിയിട്ടും ഇതിൽ നിന്ന് അവിടെയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലേ. ഈ അൻസാരികൾ എന്ന് പറയുന്നത് ആരാണ്? ഈ മുഹാജിറുകളെ, മക്കയിൽ നിന്നും വീടും കുടുംബമൊക്കെ ഉപേക്ഷിച്ച് വന്ന ആളുകളെ സഹായിച്ച മദീനക്കാരാണ് ഈ അൻസാരികളിലെ, ഇസ്ലാമിൽ ഉള്ള ആളുകളാണ്. അവർക്കെതിരെയാണ് അള്ളാഹു ഈ ആയത്ത് അവതരിപ്പിച്ചത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ഖുർആൻ അവതരിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണ്? സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്നതാണ്. അത് തെറ്റ് ചെയ്തവരാരായിരുന്നാലും, അത് നമ്മുടെ കുടുംബക്കാരായിരുന്നാലും അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആളുകളായിരുന്നാലും അല്ലെങ്കിൽ നമ്മൾ സ്വന്തത്തിന് എതിരെയാണെങ്കിൽ കൂടി തെറ്റ് ചെയ്തവർക്ക് യാതൊരു തരത്തിലുള്ള ന്യായവും കിട്ടാൻ പാടില്ല അല്ലേ. നിരപരാധിയായ ഒരാളെ ഒരിക്കലും ശിക്ഷിക്കപ്പെടാനും പാടില്ല എന്നാണ് അള്ളാഹു ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കി തരണത്. ഇനിയുള്ള ആയത്തിൽ അള്ളാഹു പറയണത് ഒരാൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കണം എന്ന് മൂന്ന് തരത്തിലാണ് ആളുകൾ പ്രതികരിക്കുക ഒരു തെറ്റിന്. അപ്പോൾ ചിലവരെന്ത് ചെയ്യും, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി തെറ്റ് നമ്മുടെ ഭാഗത്താന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പാപമോചനം തേടും. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് ഏറ്റവും പൊറുക്കുന്നവനായി കണ്ടെത്താം എന്നാണ് അള്ളാഹു പറയണത്. ഇനി ആരെന്ത് തെറ്റ് ചെയ്താലും എന്താണ്, അവനെതിരെ തന്നെയാണ് അവൻ സമ്പാദിക്കണത്, ഇതൊക്കെ തിരിച്ച് നമുക്ക് തന്നെ വീടും എന്നാണ് അള്ളാഹു പറയണത്. അപ്പോൾ ആയത്ത് നമുക്ക് നോക്കാം. وَمَن يَعْمَلْ سُوءًا أَوْ يَظْلِمْ نَفْسَهُ ثُمَّ يَسْتَغْفِرِ اللَّهَ يَجِدِ اللَّهَ غَفُورًا رَحِيمًا. ഫമൻ യഅമൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നതായാൽ, സൂ എന്ന് വെച്ചാൽ ഒരു തിന്മ, ഔ അല്ലെങ്കിൽ യദ്ലിം അല്ലെങ്കിൽ ഒരു അക്രമം. ആരോടാണ് അക്രമം ചെയ്യുന്നത്? നഫ്സഹു തൻ്റെ സ്വന്തത്തിനോട് തന്നെ ഒരു അക്രമം ചെയ്യുക, അല്ലെങ്കിൽ ഒരു തിന്മ ചെയ്യുക. അതിനെ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കണ തിന്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചെയ്യണ കാര്യങ്ങളാണ് ഈ സൂ എന്ന് പറയണത്. യദ്ലിം അക്രമം പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ എന്താണ്? സ്വന്തം ദേഹത്തിനോട് തന്നെ ചെയ്യണ തെറ്റുകൾ അല്ലേ. ഇപ്പോൾ ലഹരി ഉപയോഗം പോലെയുള്ള അല്ലെങ്കിൽ ഷിർക്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പെടുമെന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുമ്മ പിന്നീട് യസ്തഗ്ഫിരില്ല അവൻ അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്താൽ, ഇങ്ങനെ തെറ്റൊക്കെ ചെയ്തു പോയി എന്നിട്ട് അയാൾ പാപമോചനം തേടിയാൽ യജിദില്ലാഹ അള്ളാഹുവിനെ അവൻ കണ്ടെത്തും. വജദ നമ്മൾ കുറേ പഠിച്ച വാക്കാണല്ലേ. അള്ളാഹുവിനെ നമ്മൾ കണ്ടെത്തും. ഗഫൂറ റഹീമ ഏറെ പൊറുക്കുന്നവനായും ഏറെ കരുണയുള്ളവനായും നിങ്ങൾ കണ്ടെത്തുന്നതാണ്. പിന്നെ അള്ളാഹു പറയാണ്, ഒരാളൊരു തെറ്റ് സമ്പാദിച്ചാൽ അവനെതിരെ തന്നെയാണ് അവൻ ഈ ചെയ്യണതെന്ന്. വമൻ യക്സിബ്, ആരെങ്കിലും സമ്പാദിച്ചാൽ, ഇസ്മൻ, ഇസ്മെന്ന് വെച്ചാൽ എന്താ? പാപം അല്ലെങ്കിൽ കുറ്റം. ഫ ഇന്നമാ യക്സിബുഹു, എന്നാൽ അവനത് സമ്പാദിക്കുക മാത്രമാണ്. ആർക്ക്? അലാ നഫ്സി, സ്വന്തം പേരിൽ മാത്രമാണ് ആ സമ്പാദിക്കണേ എന്നാ തെറ്റ്. വക്കാൻ അള്ളാഹു, അള്ളാഹു ആകുന്നു, അലീമൻ ഹക്കീമ, എല്ലാം അറിയുന്നവനും അഗാധജ്ഞനുമാകുന്നു എന്നാണ് അള്ളാഹു പറയണത്. ഇനി ചില ആൾക്കാരെന്ത് ചെയ്യും? ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് വേറൊരാളുടെ മേത്ത് ആ കുറ്റത്തിന്, നിരപരാധിയായ ഒരാളുടെ മേത്തേക്ക് ആ കുറ്റം ആരോപിക്കുകയാണ് ചെയ്യണത്. അങ്ങനെയുള്ളവരുടെ അവസ്ഥയാണ് അള്ളാഹു അടുത്ത ഭാഗത്ത് പറയണത്. വമൻ യക്സിബ്, ആരെങ്കിലും സമ്പാദിക്കുന്ന പക്ഷം, ഖതീഅത്തൻ, ഖതീഅത്ത് എന്താ? ഒരു തെറ്റ്, ഔ അല്ലെങ്കിൽ ഇസ്മൻ, ഒരു കുറ്റം അവർ സമ്പാദിച്ചാൽ എന്ന് വെച്ചാൽ എന്താ? അവരത് ചെയ്താൽ, സുമ്മ പിന്നെ എന്ത് ചെയ്യും? കുറ്റം ചെയ്തത് മാത്രം പോരാ, അവരെന്ത് ചെയ്യും? യർമി ബിഹി, റമാന്ന് വെച്ചാൽ എറിയുക എന്നാണ് അർത്ഥം. എറിയുക എന്ന് വെച്ചാൽ ആരോപിക്കുക എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. അപ്പോൾ അവർ ആരോപിക്കുകയാണ് ബിഹി, ആ തെറ്റിനെ കുറിച്ചിട്ട്. ബരി നിരപരാധിയായ ഒരാളുടെ മേൽ ആ കുറ്റം ആരോപിക്കുകയാണ് ചെയ്തെങ്കിൽ ഫഖദ് തീർച്ചയായും, ഇഹ്തമല തീർച്ചയായും അവൻ പേറി, ഹമല എന്ന് വെച്ചാൽ വഹിച്ചു എന്നാണ്. അപ്പൊ ഇഹ്തമല അവനത് ആ പേറിയിരിക്കുന്നു, ബുഹ്താനൻ ഒരു കള്ളാരോപണം, വ ഇസ്മൻ ഒരു പാപവും, മുബീന വ്യക്തമായ. ഇപ്പോൾ ഒരാൾ ഒരു തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തത് മാത്രം പോരാ, അയാളെ നിഷേധിച്ചിട്ട് ആ തെറ്റിനെ വേറൊരാളുടെ മേത്ത്, നിരപരാധിയായ ഒരാളുടെ മേൽ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ അയാളാണ് വ്യക്തമായ പാപവും കള്ളാരോപണവും തീർച്ചയായും അവനാണ് പേറിയിരിക്കുന്നത് എന്നാണ് അള്ളാഹു പറയണത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അള്ളാഹു പറയണത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇല്ലായിരുന്നെങ്കിൽ ഈ ലൊഫർ ഗോത്രക്കാർ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വഴിപിഴപ്പിക്കാൻ നോക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വഴിപിഴയിലായി പോയാനായിരുന്നു അല്ലേ. അള്ളാഹുവിൻ്റെ ഫളുള്ളത് കൊണ്ടാണ് സത്യാവസ്ഥ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാണിച്ചു കൊടുത്തതെന്നാണ് അടുത്ത ആയത്തിൽ പറയണത്. ആയത്ത് നമുക്ക് നോക്കാം. വലൗലാ ഫദ്ലുല്ലാഹി അലൈക വറഹ്മതുഹു ലഹമ്മത് ത്വാഇഫത്തും മിൻഹും ലഹമ്മത് ത്വാഇഫത്തും മിൻഹും അൻ യുളില്ലൂക വമാ യുളില്ലൂന ഇല്ലാ അൻഫുസഹും വമാ യദുറൂനക മിൻ ശൈ وأنزل الله عليك الكتاب والحكمة وعلمك ما لم تكن تعلم وكان فضل الله عليك عظيما. വലൗല ഇല്ലായിരുന്നുവെങ്കിൽ, ഫദ്ലുല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, ഫദ്ല് ഇല്ലായിരുന്നെങ്കിൽ, അലൈക താങ്കളുടെ മേൽ, വറഹ്മത്തുഹു അവൻ്റെ കാരുണ്യവും, ലഹമ്മ തുനിയുക തന്നെ ചെയ്യുമായിരുന്നു, ത്വാഇഫത്തുൻ ഒരു വിഭാഗം, മിൻഹും അവരിൽ നിന്നും, അൻ യുളില്ലൂക നിന്നെ വഴിപിഴപ്പിക്കാൻ, നബിയെ താങ്കളെ വഴിപിഴപ്പിക്കുവാൻ അവർ തുനിയുക തന്നെ ചെയ്യുമായിരുന്നു. വമാ യുളില്ലൂന, അവർ വഴിപിഴപ്പിക്കുന്നില്ല താനും, ഇല്ല അൻഫുസഹും, അവരെ തന്നെയല്ലാതെ. ഏതൊരു തെറ്റ് ചെയ്യുമ്പോഴും അള്ളാഹു പറയണത് അത് സ്വന്തത്തിനോട് തന്നെയാണ് അവർ ചെയ്യണതെന്ന്. ഇപ്പം അവർക്കറിയില്ല, ഇപ്പം അവരെന്തൊക്കെയോ നേടിയെന്ന് അവർക്ക് തോന്നും, പക്ഷെ അത് അവരോട് തന്നെയാണ് ചെയ്യണത് എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. വമാ യദുറൂനക, ലൊറ യദുറൂ എന്ന് വെച്ചാൽ ഉപദ്രവിച്ചു എന്നാണ് അല്ലേ. അപ്പം വമാ യദുറൂനക, അവർ നിന്നെ ഉപദ്രവിക്കുകയുമില്ല, മിൻ ഷെയ്, യാതൊന്നും തന്നെ. വ അൻസലല്ലാഹു, അള്ളാഹു ഇറക്കുകയും ചെയ്തിരിക്കുന്നു, അലൈക, നിന്റെ മേൽ, അൽ കിതാബ്, വേദഗ്രന്ഥം, വൽ ഹിക്മത, വിജ്ഞാനവും, വ അല്ലമക, നിന്നെ പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു, മാലം തകുൻ തഅലം, നിനക്ക് അറിയാതിരുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു പഠിപ്പിച്ചു തന്നു. വകാന ഫദ്ലുല്ലാഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ആകുന്നു താനും, അലൈക, താങ്കളുടെ മേൽ, അലീമ, വമ്പിച്ചതാകുന്നു. അപ്പോൾ ഈ ലാസ്റ്റത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്താ ഒന്നും അറിയണ്ടായിരുന്നില്ല അല്ലേ, എഴുത്തും വായനയും ഒന്നും അറിയാത്ത ആളായിരുന്നു. എന്നിട്ട് അള്ളാഹു പ്രവാചകത്വം നൽകി, വേദഗ്രന്ഥം നൽകി, അതുമാത്രമല്ല വിജ്ഞാനവും നൽകി അല്ലേ, അതിനുള്ള ഹിക്മത്ത് നൽകി. അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹം ചെറിയ കാര്യമൊന്നല്ല, വമ്പിച്ച കാര്യമാണ്. താങ്കളുടെ മേൽ ഉള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹം അലീമ എന്നാണ് പറഞ്ഞത്, വമ്പിച്ചതാണ് എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ആക്ഷേപകരും ശത്രുക്കളുമാണ് അല്ലേ യഹൂദികൾ. എന്നിട്ടും അള്ളാഹു ആ യഹൂദിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടായപ്പോൾ അള്ളാഹു ഇവിടെ ആയത്ത് അവതരിപ്പിക്കുകയാണ്. ഇതൊരു ചെറിയ സംഭവമാണെങ്കിൽ കൂടിയിട്ടും നമ്മൾ ലോകാവസാനം വരെയുള്ള ആളുകൾക്കൊരു പാഠമാണ് ഇതിൽ നിന്ന് കിട്ടണതല്ലേ. നമ്മളുടെ ശത്രു ആയിരുന്നാലും ന്യായം അയാളുടെ ഭാഗത്താണെങ്കിൽ നമ്മൾ അയാളുടെ ഭാഗത്താണ് നിൽക്കേണ്ടത് എന്നാണ് അള്ളാഹു ഇവിടെ പഠിപ്പിക്കണത് അല്ലേ. അപ്പോൾ ഈ പേജിൽ ആദ്യത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹുവിനോട് പാപമോചനം തേടുക, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊരു തെറ്റു ചെയ്താലും അള്ളാഹുവിനോട് പാപമോചനം തേടണം എന്ന് തന്നെയാണ് അള്ളാഹു പഠിപ്പിക്കണത്. ഇവിടെ ഇത് നമുക്കുള്ളൊരു പാഠാണല്ലേ, നമ്മുടെ ഭാഗത്തുനിന്ന് കരുതിക്കൂട്ടി അല്ലെങ്കിലും വന്നൊരു തെറ്റുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം തേടണം എന്നാണ് മനസ്സിലാവണത്. പിന്നെ പറഞ്ഞു, ഒരിക്കലും ചതിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, വഞ്ചന നടത്തുന്നവർക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും തർക്കിക്കാൻ പാടില്ല. അള്ളാഹു അങ്ങനത്തെ വഞ്ചകന്മാരെയും മഹാപാപികളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ ഉദ്ദേശം എന്താ? അള്ളാഹുവിൽ നിന്ന് യാതൊരു അനുഗ്രഹമോ സഹായമോ ഒന്നും അവർക്ക് കിട്ടാൻ പോണില്ല എന്നാണ് അള്ളാഹു പറയണത്. ഇനി മനുഷ്യന്മാരറിയാണ്ട് നമുക്ക് പലതും ഒളിപ്പിച്ചു വെക്കാൻ പറ്റും, പക്ഷേ അള്ളാഹു ഇതൊക്കെ അറിയുന്നുണ്ട്. അള്ളാഹു തൃപ്തിപ്പെടാത്ത വാക്കുകൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ വലയം ചെയ്തുകൊണ്ടാണ് ഇരിക്കണതെന്നാണ് മനസ്സിലാവണത് അല്ലേ.
ഇനി അള്ളാഹു പറഞ്ഞു, ഇഹലോകത്തിൽ വെച്ചിട്ട് ഇഹത്തിലെ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി നിങ്ങൾക്ക് തർക്കിക്കാനൊക്കെ പറ്റും അല്ലേ, പല കാര്യത്തിനും തർക്കിച്ച് നേടാനും അല്ലെങ്കിൽ സാമർഥ്യം കാണിച്ചെടുക്കാനും ഒക്കെ പറ്റും. പക്ഷേ പരലോകത്ത് അള്ളാഹുവിനോട് തർക്കിക്കാൻ നിങ്ങളിൽ ആരുണ്ടാവും, അവർക്ക് വക്കീലായിക്കൊണ്ട് ആരുണ്ടാവും എന്നാണ് അള്ളാഹു അവിടെ ചോദിക്കണത്. ഇനി ഒരാളൊരു തിന്മ ചെയ്താൽ അത് അയാളോട് തന്നെയാണ് അയാൾ തിന്മ ചെയ്യണത്. ഇനി ഒരു തിന്മ ചെയ്തു പോയി എന്നിട്ട് അയാൾ പശ്ചാത്തപിച്ചാലോ, അത് അള്ളാഹു ആ പശ്ചാത്താപം സ്വീകരിക്കും. അള്ളാഹുവിനെ ഏറെ പൊറുക്കുന്നവനായും കരുണാനിധിയുമായും നിങ്ങൾക്ക് കണ്ടെത്താം എന്ന് പറഞ്ഞു. ഇനി അത് മാത്രമല്ല, ചിലവരെന്ത് ചെയ്യും, തെറ്റ് ചെയ്താൽ ഞാൻ ചെയ്തിട്ടില്ല എന്നങ്ങോട്ട് വാദിക്കും. അങ്ങനത്തെവർക്കും ഒരു രക്ഷയില്ല. ചിലവരെന്താ ചെയ്യുക, തെറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടില്ല എന്ന് പറയൽ മാത്രമല്ല, അത് ആ തെറ്റ് വേറൊരാളുടെ തലയിൽ കൊണ്ട് വെക്കുകയും ചെയ്യും. അങ്ങനത്തെ ഉള്ള ആളുകൾ ശരിക്കും മനസ്സിലാക്കിക്കോ, അവർ അവരുടെ മേൽ തന്നെയാണ് ആ കള്ളാരോപണം പേറിക്കൊണ്ട് പോണത്. അതിപ്പോഴേ മനസ്സിലാവൂല, അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ മനസ്സിലാവും എന്നാണ് അള്ളാഹു പറയണത് അല്ലേ. അവസാനത്തെ ആയത്തിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം താങ്കളിലുള്ളത് ചെറിയ കാര്യമല്ല, അതൊരു വമ്പിച്ച കാര്യമാണെന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു ഈ ഒരു പേജ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.